Hi friends, welcome back to our channel AnusSimplyBeauty. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഒരു ഓൾഡ് ഹോം ടൂർ ആണ് കേട്ടോ.
ഹായ്, ഇത് ഈ കാണുന്നത് ഞങ്ങളെ പഴയ വീടാണ് കേട്ടോ. ഞങ്ങൾ പുതിയ വീടാക്കി താമസിക്കുന്നതിന് മുമ്പ് ഈ തറവാട്ടിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും. ഓക്കെ, അപ്പം നമ്മുടെ പഴയ ഒരു തറവാട്ട് വീടിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുക്കാൻ പോകുന്നത്. എൻ്റെ കൂടെ നന്ദൂട്ടനുണ്ട്, അനിയൻ്റെ മോനാണ് കേട്ടോ. ഓക്കെ, അപ്പം എന്നാൽ നമുക്കെന്നാ സമയം കളയണ്ട, നമ്മുടെ തറവാടിൻ്റെ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. ഇതാ ഞങ്ങൾ പോവാണ്. നാശകോശമായി കിടക്കുകയാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ പുതിയ വീടാക്കി താമസിച്ചതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഹായ് പറയുന്നുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ തറവാട് കേട്ടോ. ഓക്കെ, ഒരുപാട് മുറ്റൊക്കെ ഉണ്ട്. ഓക്കെ, ഞങ്ങളുടെ പുതിയ വീടുണ്ടാക്കി താമസിക്കുന്നതിന് മുമ്പ് ഉള്ള ഞങ്ങളുടെ സ്വർഗരാജ്യമാണിത്. ഓക്കെ, ഇത് 1961-ൽ ഉണ്ടാക്കിയ വീടാണേ. പിന്നെ അതിൻ്റെ ആ ബാക്കിൽ കാണുന്ന വീടൊക്കെ വേറെ പറമ്പിലേക്കുള്ള വീടാണേ. അത് പുതിയതായിട്ട് ഇപ്പം ആളുകൾ താമസിക്കുന്ന വീടാണ്. അപ്പം ഇതാണ് കിണർ കേട്ടോ, കിണറാണിത്. ഇത് വന്നിട്ട് ബാത്റൂമാണ്, ടോയ്ലറ്റും ബാത്റൂമുമാണ്, കിണറാണ്. ഈ ഭാഗം അടുക്കള ഭാഗമാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ കോലായി ഉമ്മറം എന്നൊക്കെ പറയാം. ഓക്കെ, വീട്ടു പേര് ഞങ്ങളിവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഇവിടുന്നാണ് കല്യാണം കഴിഞ്ഞ് പോയത് കേട്ടോ. യെസ്, വീട്ടു പേരൊന്ന് കാണിക്കാം ആണ്. ഓക്കെ, ഇത് ഞങ്ങൾ പറയും ചെരുവിൻ്റെ അകം എന്നൊക്കെ കേട്ടോ. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം അല്ലേ. ഇതാണ് വീട്ടുപേര്. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇത് ചെരുവിൻ്റെ അകം എന്ന് പറയും കേട്ടോ, ഓഫീസ് റൂം എന്നൊക്കെ പറയും. അപ്പം ഞാനിത് ഫുള്ളായിട്ട് കാണിക്കാം. ഓക്കെ, എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞത് ഇവിടുന്നാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത് ഉമ്മറം കോലായി എന്നൊക്കെ പറയും. നന്ദൂസ് ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത് ഇവിടെ. ഓക്കെ, വലിയ കോലായി ആയിരുന്നു, ഉമ്മറായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പം എന്നാൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാം. നന്ദൂസ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ബ്ലോക്ക് ചെയ്താണ്, അപ്പോൾ അത് തുറക്കാനായിട്ട് പോവുകയാണേ. ഇത് കയറിയ പാടാണേ. ഇവിടെ ആയിരുന്നു അച്ഛൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു റൂമാണ്. അതേപോലെ ഇവിടെ ഒരു റൂമുണ്ട്, 3 റൂമാണ്. പിന്നെ വന്നിട്ട് ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ. അങ്ങനെ 3 റൂമാണ്. ഓക്കെ, അപ്പം നമ്മൾ പോവാല്ലേ. ബാ, ഇവിടെ കുറേ സാധനങ്ങളൊക്കെ കൂട്ടി വെച്ചാണ് കേട്ടോ. അപ്പം ഇത് റൂമാണ്. ഓക്കെ, ലൈറ്റൊന്നുമില്ല കേട്ടോ, ലൈറ്റൊക്കെ പോയി കിടക്കുവാണ്.
ഇവിടെ ആയിരുന്നു അമ്മയും അച്ഛനൊക്കെ കിടന്നുണ്ടായിരുന്നത് കേട്ടോ.
പിന്നെ ഇവിടുത്തെ കോലായിലിരിക്കുമ്പോഴും അതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോഴൊക്കെ നമുക്ക് പണ്ടത്തെ ആ ഒരു കാലം മനസ്സിൽ വരും കേട്ടോ.
ഇതൊരു റൂമാണ്. ഇനി നമുക്ക് കിച്ചൺ കാണാം. ഓക്കെ, ഇതാണ് കിച്ചൺ കേട്ടോ. ഓക്കെ, അടുക്കളയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ഉമ്മറത്തേക്ക് കാണാം കേട്ടോ. കണ്ടില്ലേ? ഓക്കെ ഓക്കെ, ഇത് പുറത്തേക്കുള്ള വഴിയാണ്. അടുപ്പ് ഇതൊക്കെ ഞങ്ങൾ പിന്നെ അനിയൻ്റെ മാരേജൊക്കെ ഇവിടെ നിന്നാണ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശരിയാക്കി എടുത്താണ് കേട്ടോ. പിന്നെ ഒരു വാഷ് ബേസ് ഉണ്ട്. ഇത് അങ്ങോട്ട് ബാക്കിലേക്കുള്ള വഴിയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയ ബാത്റൂം ഉണ്ട് ഉള്ളിൽ നിന്ന് പോകാനായിട്ട് കേട്ടോ. ഇവിടെ ആയിരുന്നു ഞങ്ങൾ ഗ്യാസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇതും ഒരു ജനാല ഉണ്ട് അവിടെ. പിന്നെ ഇതാ ഇതൊരു ബാത്റൂമാണ്. ഞങ്ങൾ പിന്നെ ഉണ്ടാക്കിയ ബാത്റൂമാണ്. ഓക്കെ, കാണാൻ പറ്റുമോ അറിയില്ല. ഓക്കെ, കുഞ്ഞു ബാത്റൂമാണേ. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ അടുത്ത റൂമിലേക്ക് പോവാം. ഒരു റൂം കഴിഞ്ഞു. താഴെ 3 റൂമാണുള്ളത്. ഇത് ഞങ്ങളുടെ പഴയ TV ആയിരുന്നു കേട്ടോ. ആ കാണുന്നത് പഴയ TV ആണേ. പിന്നെ മുകളിലേക്ക് ഉണ്ട് കേട്ടോ. മുകളിൽ ഇതേപോലെ 3 റൂം തന്നെയാണ്. അപ്പം നമുക്ക് ഈ ഒരു റൂമും കൂടെ ഒന്ന് കാണാം. ലൈറ്റ് ഇല്ല കേട്ടോ, ഒരു റൂമിലും ഒക്കെ ലൈറ്റ് ഒന്നും ഇല്ല. ഓക്കെ, ജനവാതിലൊന്ന് തുറന്ന് കാണാം അല്ലേ.
പിന്നെ താഴത്തുള്ള മൂന്നകത്തും ഇതേപോലെ അലമാര ഉണ്ടായിരുന്നു. പണ്ടൊക്കെ ഇങ്ങനെയാണല്ലോ.
ഇത് അച്ഛനൊക്കെ കിടന്നുണ്ടായിരുന്ന പണ്ടത്തെ കട്ടിലാണേ. പിന്നെ ഒരു കലമുണ്ട് ഇവിടെ, അയിലുണ്ട്, കുറച്ച് തുണികളൊക്കെ ഉണ്ട്. ഇതൊക്കെ പഴയ വേണ്ടാത്ത തുണികളാണ്. ഓക്കെ, ഇനി വാ. അപ്പോൾ ഇത് പണ്ടത്തെ TV ആണേ. അപ്പോൾ ഇതൊരു റൂം തന്നെയാണ്, അതേപോലത്തെ റൂം തന്നെയാണ് കേട്ടോ. ഇനി അടുത്ത മുകളിലേക്ക് പോകാം നമുക്ക്. മോനുണ്ട് ഇവിടെ മുന്നിൽ കേട്ടോ കയറാൻ. ആ ആ
നിലം ഷീറ്റ് ഇട്ടേക്കുമായിരുന്നു. അനിയൻ്റെ കല്യാണ സമയത്ത് ചെയ്ത വർക്കാണ്.
ഇതാ ഇങ്ങനെ 3 റൂമാണ് കേട്ടോ. ഇത് 3ഉം റൂമാണ്. ഈ റൂമിലാണ് ഞങ്ങൾ കിടന്നുണ്ടായിരുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് തുടങ്ങാം അല്ലേ. ഓക്കെ, ഇത് റൂമാണ്. ജനവാതിലൊക്കെ അടച്ചിട്ടേക്കുവാണ് കേട്ടോ. 2 ജനവാതിലുണ്ട് ഇവിടെ കേട്ടോ. സന്തോഷാണത്.
ഇതായിരുന്നു ഞാൻ കിടന്നുണ്ടായിരുന്ന റൂം. ഓക്കെ, ഈ ഒരു റൂമായിരുന്നു ഞങ്ങൾ കിടന്നുണ്ടായിരുന്ന റൂം കേട്ടോ. ഇവിടുന്ന് മാറി പിന്നെ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറി. ഓക്കെ, രണ്ട് ജനവാതിലുണ്ട് ഇവിടെ കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഫാനിൻ്റെ ഒരു ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ജനവാതിൽ തുറന്നിട്ടാൽ തന്നെ നല്ല കാറ്റ് കിട്ടും. പിന്നെ ഈ ഒരു ജനവാതിൽ എന്ന് പറയുന്നത് നമുക്ക് വയൽ ഭാഗത്തുള്ള കാറ്റൊക്കെ നന്നായിട്ട് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഈ ഒരു റൂമിൽ എന്താ പറയുക, ഫാനിൻ്റെ ഒരു ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഞങ്ങൾ കിടന്നുണ്ടായിരുന്ന റൂം. ഓക്കെ, ഇത് ബാക്ക് ഭാഗത്തേക്കുള്ള ജനവാതിലാണ്. പിന്നെ ഇതിൻ്റെ മേലെ ഭാഗം തന്നെ ഇങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് അടുത്ത റൂമിൽ പോകാം അല്ലേ? ഓക്കെ, അപ്പം അടുത്ത റൂം കാണാം. നന്ദൂസേ വാ. ഈ റൂം ഒരുപാട് സാധനങ്ങളാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് ഞാൻ ഈ റൂം ആ റൂം പോലെ തന്നെയാണ്. അപ്പം ഞാൻ ഈ റൂം കാണിക്കില്ല. ഇനി നമുക്ക് ഈ റൂം ഒന്ന് കാണാം അല്ലേ? ഇത് മുൻഭാഗത്തുള്ള ജനവാതിലാണ്. ഓക്കെ, ഇവിടെ ആയിരുന്നു എൻ്റെ അനിയനും വൈഫൊക്കെ കിടന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കുറച്ച് വലിയ റൂമാണേ. ഈ ഒരു ജനവാതിൽ എന്ന് പറയുന്നത് ബാക്ക് ഭാഗത്തേക്കുള്ള ജനവാതിലാണ്. റൂമിലായിരുന്നു എൻ്റെ അനിയനും വൈഫൊക്കെ കിടന്നുണ്ടായിരുന്നത്. ഇത് കുറച്ച് വലുപ്പമുള്ള റൂമാണ് കേട്ടോ. മോനുണ്ട്, നന്ദൂസുണ്ട് അടുത്ത്. നല്ലൊരു എക്കോ തോന്നുന്നുണ്ടാവും ഈ റൂമിൽ നിന്ന് വർത്താനം പറയുമ്പോൾ. ഇതും അതുപോലെ തന്നെ മേലെ എല്ലാ വർക്കുകളൊക്കെ കഴിഞ്ഞ് റെഡിയായി സെറ്റാക്കിയതാണ്. മേലെ ആ ഒരു ഷീറ്റൊക്കെ ഇട്ട് റെഡിയാക്കിയാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ മൂന്ന് റൂമാണ്. മറ്റേ റൂം, നടുക്കത്തെ റൂം എന്ന് പറയുന്നത് ഒരുപാട് സാധനങ്ങൾ കൂട്ടി വെച്ചിരിക്കുന്നതാണ്. ആവശ്യമുള്ളതില്ല, അതൊക്കെ ആയിട്ടുള്ള സാധനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ആ റൂം കാണിക്കാത്തത് കേട്ടോ. അതും എൻ്റെ ആ ഫസ്റ്റ് റൂം കാണിച്ച റൂമില്ലേ, ആ റൂം പോലെ തന്നെയാണ്. ഓക്കെ, അപ്പം ഇത്രയാണ് മുകളിലത്തെ റൂം എന്ന് പറയാം കേട്ടോ. അപ്പം ഇനി ഇത് പൂട്ടാണ്. ഇനി നമുക്ക് താഴെ പോയിട്ട് ചുറ്റുപാടൊക്കെ ഒന്ന് കാണാം. ഓക്കെ, എനിക്കറിയാവുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പം ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് ചുറ്റുപാടൊക്കെ ഒന്ന് കാണാം. ഓക്കെ, മെല്ലെ ഇറങ്ങുമോ നന്ദൂസ്?
അങ്ങനെ ഞങ്ങളിതാ താഴോട്ടിറങ്ങി. ഇവിടെ ഡൈനിങ് ഹാളിൽ ഒരുപാട് സാധനങ്ങൾ ഇതേപോലെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബുക്കുകളായിട്ടും തുണികളായിട്ടും ഒക്കെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുവാണ്. അതൊക്കെ ഏതൊക്കെ വേണം വേണ്ടാത്തതെന്നൊക്കെ നോക്കി സാവധാനം എടുക്കാമെന്ന് വെച്ച് അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാനായിട്ട് നോക്കണം.
ഇനി നമുക്ക് ഈ ഒരു ചെരുവിൻ്റെ അകം കൂടെ ഒന്ന് കാണാം അല്ലേ? ഓഫീസ് റൂം അലവലയായി കിടക്കുകയാണ് കേട്ടോ. ഒക്കെ അലവലയായി കിടക്കുകയാണ്. ഓക്കെ ഓക്കെ, എല്ലാം അലവലയായി കിടക്കുകയാണ് കേട്ടോ. ഓക്കെ, നോക്കണ്ട, മൊത്തം അലവലയായി കിടക്കുകയാണ്. ഓക്കെ, ഒരുപാട് സാധനങ്ങൾ ഇവിടെ വേണ്ടതും വേണ്ടാത്തതുമായിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് പുറത്തുള്ള ഒരു ഓഫീസ് റൂം, ചെരുവിൻ്റെ അകം എന്നൊക്കെ ഞങ്ങൾ പറയും. അത് ഇതാണ് കേട്ടോ. ഓക്കെ, ആരെങ്കിലും വന്നാലൊക്കെ ഇവിടെയാണ് നമ്മൾ അതിഥികളൊക്കെ വന്നാൽ നമ്മൾ ചായ കൊടുക്കുക, ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് ഈ ഒരു റൂമിലാണ്. അപ്പം അതൊക്കെ പൂട്ടി. അപ്പം അത് ഞാൻ ലോക്ക് ചെയ്തു, താക്കോലൊക്കെ കയ്യിലാക്കി. ഓക്കെ, ഇനി നമുക്ക് ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടാലോ. ഓക്കെ, ഇത് ഫ്രണ്ട് മുറ്റമാണ്, ഒരുപാട് മുറ്റമുണ്ട് കേട്ടോ. ഇത് ബാക്ക് ഭാഗത്തേക്കാണ് കേട്ടോ ഇനി ഞാൻ പോകുന്നത്. വാ നന്ദൂസേ. കാണുന്നത് ഫ്രണ്ട് ഭാഗമാണ്. ഇനി ഫ്രണ്ടിൽ നിന്ന് ഞാൻ ബാക്കിലോട്ടാണ് പോകുന്നത്. നമുക്ക് ചുറ്റുപാടൊക്കെ ഒന്ന് കാണാം. ഓക്കെ,
ഇനി നമ്മൾ പോണത് തറവാടിൻ്റെ ബാക്ക് ഭാഗത്തേക്കാണ് കേട്ടോ. ഇത് ബാക്ക് മുറ്റമാണ്. ഒരുപാട് പുല്ലൊക്കെ ഉണ്ട്. ഇത് ഹൗസ് വാമിങ് സമയത്ത് നന്നാക്കിയായിരുന്നു. പിന്നെ മഴ പെയ്ത സമയത്ത് മഴച്ചാറിലൊക്കെ ആകുമ്പോഴത്തേക്കും പുല്ല് മുളയ്ക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മുളച്ച പുല്ലാണിതൊക്കെ.
അപ്പം ഇതാണ് ബാക്ക് ഭാഗം. ബാക്കിലും ഒരുപാട് മുറ്റം ഉണ്ടായിരുന്നു കേട്ടോ. അടിച്ചു വരാനൊക്കെ ഒരുപാട് മുറ്റം ഉണ്ടായിരുന്നു ഫ്രണ്ടിലും ബാക്കിലൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ബാക്ക് ഭാഗം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിൽ ഞാനൊരു ഓൾഡ് ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് മാവിൻ്റെ തൈയാണ് കേട്ടോ. അതിൻ്റെ ബാക്കിൽ കാണുന്നത് പുളിമരാണ്. ഒരുപാട് പുളി ഉണ്ടായിരുന്നു, ഒരുപാട് പുളി ഉണ്ടാവാറുണ്ട് ഇപ്പോഴും. ഓക്കെ, നന്ദൂട്ട ഇവിടുന്ന് പുളി ഇടുന്ന് പെറുക്കുകയാണ് കേട്ടോ. പുളിയൊക്കെ ഉണ്ട്, ചെറിയ രീതിയിൽ പുളിയൊക്കെ ഉണ്ട്. ഒരു പുളി കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല പഴുത്ത പുളിയാണ്. അപ്പം ഇതാ പുളിയൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ ഒരു പുളി എനിക്ക് കിട്ടി, അത്യാവശ്യം നല്ല പുളിയാണ്. ഇങ്ങനെ ഈ ഒരു പഴുപ്പിൽ പുളി തിന്നാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓൾഡ് സ്വർഗരാജ്യം. എൻ്റെ കല്യാണം അനിയൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞത് ഈ തറവാട്ട് മുറ്റത്തു നിന്നാണ് കേട്ടോ. ഈ തറവാട്ടിൽ നിന്നാണ്, തറവാട്ട് മുറ്റത്തു നിന്നാണ്. ഓക്കെ, അനിയൻ്റെ മാരേജ് അവളുടെ വീട്ടിൽ നിന്നായിരുന്നു, എങ്കിലും റിസപ്ഷനും കാര്യങ്ങളൊക്കെ ഈ തറവാട്ട് മുറ്റത്തു നിന്നായിരുന്നു. ഓക്കെ.
അപ്പോൾ ഇത്രയാണ് എൻ്റെ ഓൾഡ് ഹോം ടൂർ എന്ന് പറയാനായിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് ഇടാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ, ഉമ്മാ.